ഹായ്, ഞാൻ അഖിൽ വിനയ്, ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. എന്നെപ്പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മ്യൂസീഷ്യനാണ്, ഒരു മാർഷൽ ആർട്ടിസ്റ്റാണ്, ഞാൻ ആക്ടറാണ്. ആ ചെറിയ രീതിയിൽ ഞാൻ ബ്രീഫ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. മ്യൂസീഷ്യൻ എന്ന് പറയുമ്പോൾ അതിൽ പല മേഖലകളുണ്ടല്ലോ. പാട്ട് പാടുന്നതാണ് മെയിൻ. അതാണ് കർണാട്ടിക്കാണ് പഠിച്ചത്, സുവാരണ സംഗീത കോളേജിൽ മാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ PhD ചെയ്യുകയാണ്. അക്കപ്പെല്ല എന്ന ടോപ്പിക്കിലാണ് ചെയ്യുന്നത്. പിന്നെ വെസ്റ്റേണും പഠിച്ചിട്ടുണ്ട്, വെസ്റ്റേൺ ക്ലാസിക്കൽ ഓപ്പറയും പഠിച്ചിട്ടുണ്ട്. പിന്നെ ഗിറ്റാറിസ്റ്റാണ്, ക്ലാസിക്കൽ ഗിറ്റാറിസ്റ്റ് ആണ്. പിന്നെ വേറെ പല ഇൻസ്ട്രുമെൻസും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മാർഷൽ ആർട്സിലോട്ട് വരികയാണെങ്കിൽ കരാട്ടെ, കളരിപ്പയറ്റ്, ടൈച്ചി, അങ്ങനെ മൂന്നെണ്ണമാണ് ചെയ്യുന്നത്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്, സെക്കൻഡ് ഡാൻ. പിന്നെ ആക്ടിങ് ആണ് ഇപ്പം കുറച്ചുകൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Albums, short films, web series, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഭംഗിക്ക് വേണ്ടി ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ blind ആണ്. ദേവാഗണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം ഒഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ ദേവാഗണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമായി. ഞാൻ ആദ്യം ഫോർത്തിൽ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ നോട്ട്സ് എല്ലാം ഇൻകംപ്ലീറ്റ് ആയിട്ട് വരുന്ന സമയത്ത്, അല്ലെ ഇൻകംപ്ലീറ്റ് ഇൻ the sense, ഇപ്പം ബി എഴുതുന്ന ഒരു എച്ച് ആയിരിക്കും എഴുതുന്നത് സ്മോൾ ലെറ്റർ, അല്ലെങ്കിൽ എ സ്മോൾ ലെറ്റർ എഴുതുന്ന ഒരു യു ആയിരിക്കും എഴുതുന്നത്. അപ്പൊ ചെറുതായിട്ടൊരു ലൈൻ മിസ്സാവുക, അങ്ങനത്തെ സംഭവം വന്നപ്പോഴാണ് ചെറിയൊരു ഡൗട്ട് വന്നത് വീട്ടുകാർക്ക്. അങ്ങനെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്ത സമയത്താണ് മനസ്സിലാവുന്നത് റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന് പറയുന്ന ഒരു ഡിസീസാണ്. അതായത് റെറ്റിനയിൽ പിഗ്മെന്റ്സ് ആയിട്ട് ചെറിയ ചെറിയ പൗഡർ സബ്സ്റ്റൻസ് ആയിട്ട് പിഗ്മെന്റ്സ് വരും, ആഷ് കളർ. പിന്നെ ഇൻ ഫ്യൂച്ചർ അത് ബ്ലാക്ക് കളറായി റെറ്റിന മൊത്തം ബ്ലാക്ക് ആയിട്ട് blind ആയിക്കോളും എന്നാണ് അവർ അന്നേ പറഞ്ഞത്. അപ്പോൾ ഫോർത്തിൽ ഇത് ഡയഗ്നോസ് ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ ഫിഫ്ത്തിൽ പഠിക്കുന്ന സമയത്ത്, ഫിഫ്ത്തിൽ കയറുന്നതിന് മുമ്പ് ആ ഒരു വെക്കേഷൻ ടൈമിൽ സിദ്ധവൈദ്യം ചെയ്തായിരുന്നു. പിന്നെ എയ്ത്തിൽ വെച്ച് വീണ്ടും സിദ്ധവൈദ്യം ചെയ്തു, നയൻത്ത് കഴിഞ്ഞ് ചെയ്തു, ടെൻത്ത് കഴിഞ്ഞും ചെയ്തു, 3 ടൈംസ് അങ്ങനെ. പിന്നീട് പ്രത്യേകിച്ച് കാര്യം അലോപ്പതിയിൽ ഇതിന് മരുന്നില്ല, ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല, ഇപ്പോഴും ഇങ്ങനെ എക്സ്പീരിയൻസ് നടക്കുന്നേ ഉള്ളൂ. പിന്നീട് ആയുർവേദം ട്രൈ ചെയ്തിരുന്നു, അക്യുപഞ്ചർ ചെയ്തു, അങ്ങനെ പല രീതിയിൽ അക്യുപഞ്ചർ ചെയ്ത് പഞ്ചറായിട്ടാണ് എല്ലാം നിർത്തിയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്.
കംപ്ലീറ്റ് ആയിട്ട് blind ആവുന്നത് 17 എന്ന് നമുക്ക് പറയാം. 17-ാമത്തെ വയസ്സ് കഴിയുന്ന സമയത്ത്, അതായത് കോളേജിൽ കയറുന്ന ആ ഒരു മൊമെന്റ് ആണ് ഞാൻ ടോട്ടലി blind ആവുന്നത്. ഇപ്പം ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്, വിശ്വപ്രകാശ്. പ്ലസ് 1 പ്ലസ് 2 അവിടെയായിരുന്നു. അപ്പോൾ പ്ലസ് വണ്ണിൽ ഞാൻ സൈക്കിളിലാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് കണ്ടുകൂടെന്ന് എനിക്കറിയാം, എൻ്റെ കൂടെ പഠിക്കുന്നവർക്കും അറിയാം. അപ്പം അവരും ചെറിയൊരു ഒരു പേടിയോടോ അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റിയോടെയാണ് എൻ്റെ സൈക്കിളിൻ്റെ ബാക്കിലേക്ക് കയറിയിരുന്ന് വന്നിട്ടുള്ളത്. ഞാനും ആവശ്യത്തിന് ഷോ കാണിച്ച് റോഡിൽ കൂടെ പോയിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുള്ള ഒരു ഇൻസിഡന്റ്, ഇപ്പോൾ ഒരു ബസ് ബാക്കിലുണ്ടായിരുന്നു ഓവർടേക്ക് ചെയ്യാനായിട്ട്. ബസ്സിന് സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓടയിലൊന്ന് വീഴും. ബാക്കിയിരിക്കണ പയ്യൻ പറയണം ബാക്കിൽ ബസ്സാണ്, ഹോൺ അടിക്കുന്നുണ്ട് അവര്. പക്ഷെ എനിക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല. ഞാൻ റോഡിൽ കയറി അങ്ങ് ചവിട്ടി, റോഡിലോട്ട് കയറി തന്നെ ചവിട്ടി. പിന്നെ ലാസ്റ്റ് സ്കൂളിൽ കയറിയതിന് ശേഷമാണ് ബസ് പാസ് ചെയ്ത് പോയത്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരിക്കൽ, അത് ട്യൂഷൻ എന്തോ പോയ സമയത്താണ് സൈക്കിൾ ഒരുക്കി ഇടിച്ചു പുറത്ത് വെച്ച് ഒരാളെ. അപ്പൊ മനസ്സിലായി സമയമായി, സൈക്കിൾ ഒതുക്കാൻ സമയമായി. അങ്ങനെ സൈക്കിൾ ഒതുക്കി വെച്ചു, പിന്നെ ഓട്ടിച്ചിട്ടില്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ ഓരോരോ സ്റ്റേജിൽ വെച്ച് മാറ്റി മാറ്റി മാറ്റിയാണ് ലാസ്റ്റ് കോളേജിൽ കയറുന്ന മൊമെന്റ്, അത് അടുത്ത വർഷം പ്ലസ് 2 കഴിഞ്ഞ അടുത്ത വർഷം ടോട്ടലി blind എന്ന രീതിയിൽ തന്നെയാണ്. എനിക്ക് അന്നും മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യാം, TV കാണാം, അങ്ങനെ ഫിലിംസ് ഒക്കെ വാച്ച് ചെയ്യാം. എന്നാലും കറക്റ്റ് ഒരു കാഴ്ച അല്ല അങ്ങനെ. അതുകൊണ്ട് ഞാൻ 17 എന്നാ പറയുന്നത്. 17 കഴിഞ്ഞാൽ പിന്നെ കാഴ്ച പോയി എന്ന് പറയും. മാർഷൽ ആർട്സിലോട്ട് വരുന്നത് എനിക്ക് ആക്ച്വലി നല്ല താല്പര്യം പണ്ടേ ഉണ്ട്. ഞാനൊരു ബ്രൂസ്ലി ഫാനാണ് അന്നും ഇന്നും. അപ്പോൾ 2003 ഞാൻ ബാലഭവനിൽ പോയിട്ടാണ് ആദ്യം കരാട്ടെ പഠിക്കുന്നത്. 2 months അവിടെ കോഴ്സ് ഉണ്ടായിരുന്നു, അതായത് വെക്കേഷനുള്ളത്. അപ്പോൾ അന്ന് പഠിച്ചു, ഒരു യെല്ലോ ബെൽറ്റ് ആണ് നമ്മൾ കിട്ടുന്നത്. പിന്നെ എനിക്ക് അതിന് ചാൻസ് കിട്ടുന്നത് 2008-ലാണ്. അപ്പോൾ ഈ 2003-ലൊന്നും ഞാൻ blind അല്ല, എനിക്കും അറിഞ്ഞുകൂടാ ആർക്കും അറിഞ്ഞുകൂടാ എനിക്കിങ്ങനെ പ്രശ്നമുള്ളതായിട്ട്. 2008 വരുമ്പോൾ എനിക്ക് സ്പെക്സ് ഉണ്ട്. അപ്പം കണ്ണാടി വെച്ചിട്ടാണ് കരാട്ടെ ചെയ്യുന്നത്. അന്ന് വിനോദ് സാറാണ് പഠിപ്പിച്ചിരുന്നത്. അത് ഞാൻ പഠിച്ച സ്കൂളിൽ സെന്റ് മേരീസ് തന്നെയായിരുന്നു. അവിടെ വന്ന സാറാണ് വിനോദ് സാർ. അങ്ങനെ സാറ് പഠിപ്പിച്ചാണ് ഒരു നിയർലി ഒരു 8 months ഞാൻ പഠിച്ചാണ് കരാട്ടെ. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും യെല്ലോ ബെൽറ്റ് കിട്ടി. പിന്നെ വീണ്ടും ഡ്രോപ്പ് ചെയ്തു. പിന്നെ കരാട്ടെ പഠിക്കുന്നത് ടോട്ടലി blind ആയതിനു ശേഷം 2015 ഞങ്ങൾക്ക് സ്കൂളുണ്ട്, ടൈനി ടോട്ട്സ് നാഷണൽ സ്കൂൾ. അവിടെ അബ്ദുൾ റഹ്മാൻ എന്ന സാറ് വന്നിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സാറ് മെഡ് മാർഷൽ ഉണ്ടായിരുന്നതാണ് അന്ന്. അപ്പോൾ സാറ് വന്നിട്ട് ആദ്യം എന്നെ ചെക്ക് ചെയ്ത് എൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ സ്നാപ്പ് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയപ്പം സാറ് പറഞ്ഞ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് സാറ് തുടങ്ങിയതാണ്. അങ്ങനെ ബ്ലാക്ക് ബെൽറ്റ് 2020 കൊറോണയ്ക്ക് ജസ്റ്റ് മുമ്പ് ആ ഒരു ഫെബ്രുവരി മന്തിൽ ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ആവുകയായിരുന്നു. അപ്പം അന്ന് അവിടെ ബ്ലാക്ക് ബെൽറ്റ് ആയി. പിന്നീട് കൊറോണ വന്നു, എനിക്ക് ബ്രേക്കായി. പിന്നെ ഞാൻ കളരിപ്പയറ്റ് പഠിച്ചു ഇടയ്ക്ക് വെച്ച്. കളരിപ്പയറ്റ് പഠിച്ച് ആദ്യം സെൽവരാജ് സാർ, അത് ഞങ്ങളുടെ പള്ളിയിലെല്ലാം ഉള്ള ആശാനാണ്, പുള്ളിയാണ് പഠിപ്പിച്ചത്. അതൊരു 6-7 മാസമാണ് ഞാൻ പഠിച്ചത്. കൊറോണ സമയം ആ കഴിഞ്ഞു വരുന്ന ആ ഒരു മൊമെന്റിലായിരുന്നു. പിന്നെ അതും നിർത്തി. പിന്നെ വീണ്ടും കളരിപ്പയറ്റ് പഠിക്കുന്ന അനുരാജ് എന്ന് പറഞ്ഞ വേറൊരു സാറാണ്. ആ സാറ് ഇത്തവണ എൻ്റെ വെബ് സീരീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ കൂടെ. അങ്ങനെ അത് ചെയ്തു. പിന്നീടാണ് ഞാൻ ടായ്ചി കങ്ഫുവിലേക്ക് വരുന്നത്. ഈ പഠിക്കുന്നൊന്നും നിർത്തുന്നില്ല, പ്രാക്ടീസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അങ്ങനെ ടായ്ചി കങ്ഫു ചെയ്യുന്നത് മെഡ് മാർഷലിന്റെ കീഴിൽ തന്നെയാണ്. ഇക്ബാൽ സാർ അതിൻ്റെ ചീഫാണ്, സാറാണ് പഠിപ്പിക്കുന്നത് ടായ്ചി കങ്ഫു. അങ്ങനെയാണ് മാർഷൽ ആർട്സിന്റെ ഇത് വരുന്നത്. കണ്ടുകൂടാത്ത ഒരാളായതുകൊണ്ട് മാർഷൽ ആർട്സ് ശരിക്കും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതായത് നടക്കുന്ന രീതി, നിൽക്കേണ്ട പോസ്റ്റേഴ്സ്, അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തെങ്കിലും എടുക്കുന്നതാവാം. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇപ്പം തന്നെ ഞാൻ MAക്ക് പഠിക്കുന്ന സമയത്ത്, ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് കരാട്ടെ അല്ല, ഡിഗ്രി ഫൈനൽ ഇയർ ആകുമ്പോഴാണ് കരാട്ടെ തുടങ്ങുന്നത്. MAക്ക് പോകുന്നത് 2 ഇയേഴ്സിന് ശേഷമാണ്, 2018 MAക്ക് ചേരുന്നത്. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാച്ച് എന്ന് പറയുന്നത് 2 വർഷം എന്നെ ഇളയ പിള്ളേരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവർ പറയുമായിരുന്നു, ഞാൻ ഡോറ് തുറന്ന് കയറുന്നതും അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിക്കാനായിട്ട് കൈ കാണിക്കുന്ന ആ ഒരു പോസ്റ്റർ എല്ലാം ഒരു വ്യത്യാസമുണ്ടെന്ന് അവർ പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ ബ്രൗൺ ബെൽറ്റിന്റെ ടെസ്റ്റിന്റെ സമയത്തുള്ള പിക്ചേഴ്സ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് അവർ മനസ്സിലായത് ഞാൻ കരാട്ടെ പഠിക്കുന്ന ആളാണ്, അതുകൊണ്ട് എൻ്റെ പോസ്റ്റേഴ്സ് അങ്ങനെയാണ്. അപ്പൊ അത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഈ മാർഷൽ ആർട്സ് എന്ന് പറയുന്നത്. അതെനിക്ക് ശരിക്കും ഹെൽപ്ഫുൾ ആയിട്ട് വരുന്ന കാര്യമാണ്.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രീഗി ദേവാമൃതം വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ അധരം കാന്തിയോ.
മ്യൂസിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ 3-ാമത്തെ വയസ്സിലാണ് പാട്ട് പഠിച്ചു തുടങ്ങുന്നത്. അന്ന് എന്താണ് പഠിച്ചതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, തീരെ കൊച്ചല്ലേ. എന്നിട്ട് ഞങ്ങൾ മ്യൂസിക് സ്കൂളുണ്ട്, Thillana school of dance and music എന്ന് പറഞ്ഞിട്ട്. 2006 കുറച്ചുകൂടെ എനിക്ക് ഓർമ്മയുള്ളത് അപ്പോഴാണ്. 2006 ഞാൻ 6ാം ക്ലാസ്സിലായി. അപ്പം പഠിക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു സംഭവമുണ്ട്, അത് പുറത്താർക്കും അങ്ങനെ അത്രയ്ക്ക് അറിഞ്ഞുകൊണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാം. ഞാൻ വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ പണ്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ അല്ലായിരുന്നു. ഞാൻ ഒരു വാക്ക് സംസാരിക്കുന്നത് തന്നെ എൻ്റെ കഴുത്തിൽ ആരെയും പിടിച്ചതുപോലെ അത്ര ഹലോ ഇങ്ങനെ ഇരുന്ന സൗണ്ടാണ്. അപ്പോൾ 2006-ല് 7-ല് 8-ലൊക്കെ എന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ഗ്രൂപ്പായിട്ടാണ് നമ്മൾ ഇരുന്നത് പഠിക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ മേളിലത്തെ ഏതെങ്കിലും നോട്ട് പാടുന്നെങ്കിൽ സാറ് പറയുമായിരുന്നു, അഖിൽ പാടിക്കഴിഞ്ഞാൽ വേറെ ആരെ സൗണ്ട് കേൾക്കില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അത്ര എഫേർട്ട് എടുത്ത് വേർത്തു പോകും, അത്ര സ്ട്രെയിൻ എടുത്താണ് പാടിക്കൊണ്ടിരുന്നത്. അങ്ങനത്തെ ഒരു സൗണ്ടായിരുന്നു. പിന്നെ 2011 വരുമ്പോഴാണ് സൗണ്ട് നീറ്റായിട്ട് വരുന്നത്. അപ്പോൾ കർണാട്ടിക് മ്യൂസിക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. +2 കഴിയുന്ന സമയത്ത് എനിക്ക് മെഡിക്കൽ ഫീൽഡിലോട്ട് പോകണമെന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എൻട്രൻസ് എഴുതാനായിട്ട് ഒരു ഇഷ്യൂ ഉണ്ട്, കണ്ടുകൂടാത്തതുകൊണ്ട്. അങ്ങനെയാണ് പിന്നെ മ്യൂസിക് കോളേജിലോട്ട് പോകാം, അവിടെയും ഗ്രാജുവേഷൻ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് നേരെ മ്യൂസിക് കോളേജിലോട്ട് പോകുന്നത്. പക്ഷെ അതാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന രീതിയല്ല, നമുക്ക് വരുന്ന ഓരോ വഴികൾ നമ്മൾ ചൂസ് ചെയ്ത് പോകുമ്പോഴാണ് അത് സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ അത് നമ്മൾ ആട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് അടുത്തൊരു ടേണിംഗ് പോയിന്റ് വരുന്നത്. മ്യൂസിക് കോളേജിൽ ചെന്ന സമയത്താണ് എന്താണെന്ന് അറിഞ്ഞൂടാ, എല്ലാവരും കൂടെ എന്നെ വെസ്റ്റേൺ വെസ്റ്റേൺ എന്നും പറഞ്ഞ് എൻ്റെ തലയിൽ അത് ഇമ്പോസ് ചെയ്ത് തന്നു. ഞാൻ വെസ്റ്റേൺ മ്യൂസിക്കുമായിട്ട് എന്തോന്നു ആണ്, ഞാൻ പാട്ട് കേൾക്കുമായിരുന്നുള്ള സത്യമാണ്. അങ്ങനെയാണ് എനിക്ക് പിന്നെ വെസ്റ്റേൺ മ്യൂസിക് പഠിക്കണമെന്നായി. ഞാൻ കൊയറിലൊക്കെ ഉണ്ടായിരുന്നു അന്നും ഇന്നും ഉണ്ട്. എന്നാലും വെസ്റ്റേൺ മ്യൂസിക് പഠിക്കാൻ പിന്നെ western opera, western classical opera അത് പഠിക്കണമെന്നായി. അതിന് ഇപ്പം അതിൽ ഞാൻ 8th grade പഠിച്ച ആളാണ്, 8th grade qualified ആണ്. പിന്നീട് മ്യൂസിക് കോളേജിൽ നിന്ന് തന്നെയാണ് ഗിറ്റാറിലോട്ട് ഒരു റൂട്ട് പോകുന്നത്. എൻ്റെ കസിൻ ഒരാൾ ഗിറ്റാർ നന്നായിട്ട് വായിക്കും, അത് കണ്ടാണ് എനിക്ക് ഗിറ്റാറിൽ ഇൻസ്പയർഡ് ആവുന്നത്. പിന്നെ ആ ഗിറ്റാർ ആ സ്റ്റൈൽ പഠിക്കും, നമ്മൾ പ്ലക്ട്രം വെച്ച് വായിക്കുന്ന ഗിറ്റാറാണ് പഠിച്ചിരുന്നത്, അത് വായിക്കുന്നുണ്ടായിരുന്നു. ലേറ്റർ കോളേജിൽ വെച്ച് ഒരിക്കൽ ലെക്ചർ ഡെമോൺസ്ട്രേഷൻ നടത്തി, അതിലൊരു ദിവസം ഗിറ്റാറായിരുന്നു. ആ ഗിറ്റാർ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഗിറ്റാർ ഇങ്ങനെയും വായിക്കാം, കാരണം അത് ഫുൾ ഫിംഗർ പിക്ഡ് ആയിരുന്നു. അപ്പൊ അതിന്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പിന്നെ ആ സാറിന്റെ പുറകിലായി കുറച്ച് നാൾ. അത് തന്നെ ഒരു വലിയ കഥയാണ്, ആ സാറിനെ കണ്ടുപിടിച്ചതും അങ്ങനെ കുറെ ഉണ്ട്. അതാണ് മ്യൂസിക്കിൽ ഗിറ്റാർ. Then ഇത് ഇൻ the mean while ഞാൻ ആക്ച്വലി വയലിൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, മൃദംഗം പഠിച്ചിട്ടുണ്ട്. ഇപ്പം അറിഞ്ഞൂടാ വായിക്കാൻ, എന്നാലും അതൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. കീബോർഡും കുറച്ച് വായിക്കും. എൻ്റെ സോങ്സ് ഒക്കെ എൻ്റെ കൊയറിനൊക്കെ പഠിപ്പിക്കുന്ന കീബോർഡ് വായിച്ച് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഇപ്പം എനിക്ക് 2015 ഞാൻ അക്യൂസ്റ്റിക് മ്യൂസിക് ബാൻഡ് എന്നൊരു ബാൻഡ് ഫോം ചെയ്തു. ഇപ്പം അത് 10th year ആണ് ഞങ്ങളുടെ. ഓഗസ്റ്റ് 10th ആകുമ്പോൾ എൻ്റെ 10th annual day ആയി. അങ്ങനെ ബാൻഡ് ഫോം ചെയ്തത് നോർമൽ സോങ്സ് ഇംഗ്ലീഷിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ എല്ലാ ഭാഷയും പാടും എന്നായി. പിന്നെ അക്കപ്പിലാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഹ്യൂമൻ വോക്കൽസ് മാത്രമേ കാണുള്ളൂ, ഇൻസ്ട്രുമെന്റ്സ് ഒന്നും കാണത്തില്ല. എൻ്റെ PhD topic തന്നെ അതാണ്, the impact of a cappella singing in Carnatic classical music. കാരണം being trained in western as well as classical music, I thought to combine both. അങ്ങനെയാണ് ഇങ്ങനൊരു ടോപ്പിക്കിലേക്ക് ഞാൻ വന്നെത്തുന്നത്. ഇപ്പം മ്യൂസിക്കാണ് എല്ലാം. മ്യൂസിക് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, കർണാട്ടിക് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഓൺലൈൻ ഓഫ്ലൈൻ സെഷൻസ് ഉണ്ട്. യൂട്യൂബിൽ എനിക്ക് ഞാൻ ട്യൂട്ടോറിയൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അഖിൽ വിനയ് ഈസി കർണാട്ടിക് എന്ന മറ്റൊരു ചാനലിൽ. അഭിനയത്തിനെ പറ്റി പറയുന്നതാണെങ്കിൽ ഞാൻ എപ്പോഴും ചലഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. എന്നെ കൊണ്ട് പറ്റുന്ന ചലഞ്ച് മാത്രം, ആരെ കൊക്കൈ ചാടാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നില്ല, എന്നാലും പറ്റുന്ന ചലഞ്ചസ് ഞാൻ അക്സെപ്റ്റ് ചെയ്യും.
ഇപ്പം പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഞാൻ കൊറോണയ്ക്ക് മുമ്പ് അല്ല, പണ്ടൊരിക്കൽ ഞാൻ ആക്ട്രസ് ശാരദയെ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മാം എന്നോട് ചോദിച്ചതാണ് ആക്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നാണ്. അപ്പം സാധാരണ ഒരു മനുഷ്യനെ പോലെ ഞാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയാം. അതെനിക്ക് 2014-ലോ 13-ലോ എന്തോ ആണ്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ആ ഒരു ഓഫർ വന്നതാണ്. പിന്നെ രണ്ടാമത് ഞാൻ എൻ്റെ തന്നെ പ്രോജക്റ്റായ താരാപഥം എന്നൊരു പ്രോജക്റ്റ് 2017-ൽ അതിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് ആ ലൊക്കേഷനിലും ഒരു ക്രൂ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഈ പയ്യൻ ആക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ച് എല്ലാം ഓക്കെ എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അവർ മനസ്സിലായി കണ്ണു കണ്ടുവിടുന്നു. അപ്പൊ കണ്ടുകൂടാത്തവർക്ക് അഭിനയിക്കാൻ പറ്റൂലല്ലോ ഏത് എന്നവർ പറയാൻ. അപ്പോൾ അങ്ങനെ ആ ചാൻസ് പോയി. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ കൊറോണയ്ക്ക് ജസ്റ്റ് മുമ്പാണ്. കൊറോണ ആവുന്നതിന് ജസ്റ്റ് മുമ്പ് ഞാൻ ഒരു ഓഡീഷൻ ഫേസ് ചെയ്യുന്നു. ഞാൻ പാടാനാണ് പോയത്. പാട്ട് പാടാൻ പോയപ്പോൾ അവർ ആക്ടിങ്ങിനും വേണ്ടിയിട്ടുള്ളൊരു ഓഡീഷനാണ്. അപ്പോൾ അവിടെ ഞാൻ അഭിനയിച്ച് കാണിച്ചു. അവർ ഓക്കെ ആയിരുന്നു. എന്നാലും അവർ പറഞ്ഞ ചില പോയിന്റ്സ് ഞാനുമായിട്ട് ഓക്കെ അല്ല. കാരണം ഇപ്പം ഞാൻ ചെയറിലിരിക്കുന്നുണ്ട്, സെയിം ആണ് അവരും പറഞ്ഞത്, അവൻ അഭിനയിക്കുന്നുണ്ട്, അവനൊരു ചെയറിലിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ന്യൂസ് പേപ്പർ വായിക്കാൻ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വായിക്കാം, വേണമെങ്കിൽ കൂടിപ്പോയി പേജ് ഇങ്ങനെ മറിച്ച് കാണിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ സമയം നോക്കാം, ഇങ്ങനെയൊക്കെ ചെറിയ ഫീലിങ്സ് ചെയ്യാന്നല്ലാതെ അതിൽ ഇരുന്നുകൊണ്ട് തന്നെയല്ലേ. ഇപ്പൊ നമുക്ക് ആ ഒരു സ്കോപ്പ് കുറവാണ്. അപ്പൊ ഞാൻ ആലോചിച്ച് നമ്മൾ എന്തിനാണ് ആ ബ്ലൈൻഡിനെ ഇങ്ങനെ നമ്മൾ കംപ്രസ് ചെയ്ത് അല്ലെങ്കിൽ സപ്രസ് ചെയ്ത് പിടിക്കുന്നത് എന്തിനാണ്? കുറച്ചുകൂടെ നല്ല രീതിയിൽ അവർക്ക് ചെയ്തുകൂടെ? പക്ഷെ അത് മറ്റൊരാളെ നമ്മളെ കൊണ്ട് ചെയ്യിക്കില്ല, നമ്മൾ തന്നെ ഇറങ്ങേണ്ടി വരും അതിന്. അങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ ഏതൊരു ആൽബം ഇറങ്ങിയപ്പം ആൽബത്തിൽ ഞാൻ ചെറിയ രീതിയിൽ ചില പോസ്റ്റേഴ്സ് കാണിച്ചു. ലൈല മേ ലൈലയാണ്. ലൈല മേ ലൈല അഭിനയിക്കുന്ന സമയത്ത് വലിയൊരു ഡാൻസ് ക്രൂ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അഭിനയിച്ച ചെറിയൊരു മൊമെന്റ്, അത് വേറെ ഒന്നുമില്ല, ചെയറിലിരിപ്പുണ്ട്. അപ്പോൾ ഒരു ബിയറിന്റെ ബോട്ടിൽ ഞാൻ ഗ്രാബ് ചെയ്യണം, അത് ഞാൻ എടുത്തിട്ട് ഞാൻ എണീറ്റ് നിന്ന് പാടണം, അത്രേ ഉള്ളൂ. ഞാൻ ഇത്രയും ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു കൈയടിയുണ്ട്. നമ്മൾ പാട്ട് പാടുന്ന സമയത്ത് പാട്ടിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും നല്ല ഫ്രേസ് ഉണ്ടെങ്കിൽ കൈയടി കിട്ടും, അല്ലെങ്കിൽ പാട്ട് തീരുമ്പോൾ കൈയടി ഒബ്വിയസ്ലി കിട്ടും. ഇതല്ല, ആ ചെറിയൊരു മൂവ്മെന്റ് ചെയ്തപ്പോൾ എനിക്ക് കൈയടി കിട്ടി. അപ്പം മനസ്സിലായി ഇത് എനിക്ക് പറ്റുന്ന സംഭവമാണ്. ഞാൻ ചെയ്തത് ഏറ്റു. Even though I cannot see, they can see what I am doing. So ഞാൻ ചെയ്ത ആക്ടിങ് ആണെന്ന് പിടികിട്ടി. അപ്പം അങ്ങനത്തെ ഒരു ആ ഒരു പോയിന്റിൽ നിന്നാണ് ഞാൻ പിന്നെ ഒരു ആൽബം ടോട്ടലി അഭിനയിച്ച് ചെയ്തത്. അത് കൊറോണ ബേസ്ഡ് ആയിട്ട് ചെയ്ത താഴുകയായ ജീവിത തോണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ തന്നെ യൂട്യൂബ് ചാനലിലുള്ളതാണ്. അക്വിസ്റ്റിക് മ്യൂസിക് ബാൻഡിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ ടോട്ടലി കൊറോണ അഫക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് അങ്ങനെ സിക്കാവുന്നത്, അങ്ങനെ ഒരു ഫാമിലിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് അത് അഭിനയിച്ചത്. അന്നേരം എൻ്റെ ഏതോ ഒരു റിലേറ്റീവ് ആണ് പറഞ്ഞത്, ഞാൻ ഇത്രയും ചെയ്യുന്നുണ്ട്, why can you do a short film? അങ്ങനെ ഷോർട്ട് ഫിലിമിലോട്ട് തിങ്ക് ചെയ്തപ്പോൾ ഞാൻ ആലോചിച്ചത്, ഞാൻ പല സിനിമകൾ കാണും, ഞാൻ സിനിമ കാണുന്ന ഒരാളാണ്. കാണുക മീൻസ് പണ്ട് കണ്ട സിനിമ ഇപ്പം വീണ്ടും കേട്ടോണ്ടിരിക്കും. അല്ലെങ്കിലും തിയേറ്ററിൽ വരുന്ന മിക്ക സിനിമകളും ഞാൻ പോയി അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് എന്ന വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ കാണുന്നില്ലെങ്കിലും ഞാൻ അവിടെ ഇരിപ്പുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെ പ്രോംപ്റ്റ് ചെയ്യാൻ അനിയനോ അമ്മയോ ആരെങ്കിലും കാണും സൈഡിൽ. അത് കേട്ട് ഞാൻ വിഷ്വലൈസ് ചെയ്യും.
അപ്പോൾ സിനിമ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അതിൽ എന്തൊക്കെയാണ് സീൻസ് എനിക്ക് വേണ്ടത്, ഞാൻ അഭിനയിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ ഞാനെല്ലാം കൂടെ ഒന്ന് ടൈ ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ് ഫോർ എവർ വിത്ത് you എന്ന് പറയുന്നത്. 17 മിനിറ്റ്സ് ഉള്ള, അത് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ ഉള്ളതാണ്. അത് ആക്ച്വലി ഒരു സിറ്റുവേഷൻ മാത്രം ബേസ്ഡ് ആയിട്ടുള്ളത്. അത് ഹാപ്പി കപ്പിളായ ഒരു അജയ് പിന്നെ അക്ഷര എന്ന് പറയുന്ന രണ്ടുപേര്, അവർ പ്രഗ്നന്റ് ആണ് അക്ഷര. അപ്പൊ അവർ ഔട്ടിങ്ങിന് പോകുന്നതാണ് ഈവനിങ്. അപ്പൊ അവരുടെ കാറ് അടിച്ചു മാറ്റാൻ വരുന്ന ഒരു രണ്ട് തീവ്സ്, രണ്ടോ നാല് പേര് തീവ്സ്. അപ്പൊ അവിടെ നടക്കുന്ന ഒരു കാറിന്റെ പുറകെയുള്ള ഒരു ചേസ്, ഒരു ഫൈറ്റ്, അതിനെ കുറച്ച് റൊമാൻസ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു, അത് വിത്ത് മാർഷൽ ആർട്സ്. ഞാൻ ആക്ഷന് കുറച്ചുകൂടെ വില കൊടുക്കുന്ന ആളായതുകൊണ്ട് മാർഷൽ ആർട്സ് കൂടെ അതിൽ ആഡ് ചെയ്തിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അത് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്. കാരണം സക്സസ്ഫുൾ ഇൻ the sense അത് പ്രൊജക്ഷൻ ചെയ്തതാണ്. പ്രൊജക്ഷൻ ചെയ്ത ആ മൊമെന്റ് ഏറ്റവും ഞാൻ ടെൻസ്ഡ് ആയിട്ടിരുന്ന ഒരു മൊമെന്റ് ആണ് അത്. പാട്ടൊന്നും എനിക്ക് കേട്ടാൽ മനസ്സിലാവും, ഗിറ്റാർ ആണെങ്കിലും അങ്ങനെയാണെങ്കിൽ മനസ്സിലാവും. എന്നാൽ ആക്ടിങ്ങിൽ വരുമ്പോൾ ഞാൻ എന്താണ് ഫേസ് കൊണ്ട് കാണിച്ചത്, അല്ലെ ബോഡി കൊണ്ട് എന്താണ് കാണിച്ചത്, ആ ആക്ടിങ് അത് മറ്റൊരാൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അത് അന്ന് അവിടെ ഞാൻ ഫ്രണ്ട് റോയിലാണ് ഇരുന്നത്, പ്രൊജക്ഷൻ റൂമിൽ. ബാക്ക് റോയിൽ അതൊരു വലിയൊരു ഹാളിലാണ് ചെയ്തത്. ആ വന്ന കയ്യടിയിൽ നിന്ന് മനസ്സിലായി ഞാൻ ചെയ്തത് ആക്ടിങ് ആണ്. അപ്പൊ മനസ്സിലായി അതും എനിക്ക് പറ്റുന്ന കാര്യമാണ്. എന്നാൽ അന്ന് ആ ചെയ്ത ഷോർട്ട് ഫിലിമിൽ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സജഷൻസ്, എല്ലാവരും യൂഷ്വലി പറയുന്ന പോലെ കുറച്ച് ആൾക്കാർ സജഷൻസ് പറഞ്ഞു. അതെല്ലാം കൂടെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തതാണ്. ഞാൻ റിവീൽ ചെയ്യുന്നില്ല എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത്. അതെന്റെ ഇപ്പോഴത്തെ വെബ് സീരീസ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഓ അതും ചെയ്യൂ, അതും ഞാൻ ചെയ്യും, അതാണ് സംഭവം. അപ്പൊ അങ്ങനെ എന്റെ ഇപ്പോഴത്തെ വെബ് സീരീസ് ഇപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പോയ്സൺസ് വൈൻ എന്നാണ് പേര്. ഒരു 3 എപ്പിസോഡ് ഉള്ളത്, 40 മിനിറ്റ്സ് ആണ് ടോട്ടലി. 3 എപ്പിസോഡ് ഉള്ളത് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും മാർഷൽ ആർട്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. അത് ആക്ച്വലി ഒരു ക്രൈം ആക്ഷൻ സസ്പെൻസ് ത്രില്ലർ എന്ന ജോൺറയിൽ വരുന്നതാണ്.